ഹലോ, നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വരുന്ന ഗസ്റ്റുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും വേണ്ട ആവശ്യമില്ല, കുറച്ച് ഫ്രൂട്ട്സ് വേണമെന്നേ ഉള്ളൂ. ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴം, വലിയ പഴം എന്ന് പറയും, അത് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉറുമ്പാമ്പഴം, പിന്നെ മുന്തിരി, ഏത് മുന്തിരി വേണമെങ്കിലും എടുക്കാം, ഇത് കുരുള്ളതാണ്, കുരുല്ലാത്ത നല്ലത്. പിന്നെ ആപ്പിളും, ഈ നാലെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ചെറുപഴം ചേർക്കാം, അതുപോലെ മാമ്പഴം ചേർക്കാം. പക്ഷേ ഒരിക്കലും ചേർക്കാൻ പറ്റാത്ത സംഭവമാണ് പൈനാപ്പിൾ. പൈനാപ്പിൾ ചേർത്ത് കഴിഞ്ഞാൽ അത് കയ്പ്പ് രസമായി മാറും. അതുകൊണ്ട് പൈനാപ്പിൾ ഒരിക്കലും ചേർക്കരുത്. പൈനാപ്പിൾ ചേർത്തിട്ട് കയ്പ്പ് രസം ഉണ്ടായ ഒരു അനുഭവസ്ഥയാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൈനാപ്പിൾ ഒരിക്കലും ചേർക്കരുത്. ഓറഞ്ചും ചേർക്കാതിരിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. അധികം വെള്ളം ഇല്ലാത്ത ഫ്രൂട്ട്സുകളില്ലേ, അങ്ങനത്തെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുന്തിരി, പച്ച മുന്തിരി, ഏത് മുന്തിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കിവി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒക്കെ ചെയ്യാം. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് ഞാൻ ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് ആദ്യം ഇങ്ങനെ ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് മാറ്റി വെച്ചാൽ മതി. പല കളറുള്ള ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൽ കിവിയൊക്കെ ചേർക്കുമ്പോൾ പച്ച കളറ് പ്രത്യേകമായിട്ട് ചേർക്കാം. അതുപോലെ മാമ്പഴം മഞ്ഞയാണ്, അങ്ങനെ പല കളറിലുള്ള ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ഈ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഈ സമയം ഇനി നമുക്കിതിലേക്ക് ഉണ്ടാക്കാവുന്ന custardmilk നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് അര ലിറ്റർ പാലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പാലാണ്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം നമുക്ക്, അധികം വെള്ളം ചേർക്കരുത്. ഞാൻ കുറച്ച് പാൽ ചേർത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം അധികം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് സ്റ്റൗവിലേക്ക് വെക്കുന്നതിന് മുന്നേ ഒരു സംഭവം ആദ്യം ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് നിങ്ങൾ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ എടുത്ത കസ്റ്റാർഡ് പൗഡറാണ്. നിങ്ങൾക്ക് ഏത് കസ്റ്റാർഡ് പൗഡർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പല ഫ്ലേവറുണ്ട്. ഇത് വാനില ഫ്ലേവർ ഉള്ളതാണ്. വാനില ഫ്ലേവർ ഇല്ലാത്ത വെറും പൗഡർ അങ്ങനെ കിട്ടുന്നുണ്ടോ നിൽക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് പൗഡർ എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്, പക്ഷേ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി അഥവാ പാല് മുഴുവനായിട്ട് നമ്മൾ നേരത്തെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് വെച്ചാലും നമ്മൾ ഒഴിക്കുന്ന സമയത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ വീണ്ടും അടിയിൽ കട്ട പിടിച്ചിട്ടുണ്ടാകും. നമ്മൾ നേരത്തെ പാലും പഞ്ചസാരയും നമ്മൾ നേരത്തെ വെച്ചിരുന്നത് അത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി തിളക്കട്ടെ കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക, പഞ്ചസാരയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഞാനിത് അര ലിറ്റർ പാലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലിറ്റർ കാണി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡബിളായിട്ട് മൂന്നോ ആറോ ടേബിൾ സ്പൂണ് ഒരു പാക്കറ്റ് തന്നെ ശരിക്കും വേണ്ടി വരും തോന്നുന്നുണ്ട്. അതിൽ മുഴുവൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ അതൊന്ന്. പിന്നെ ചിലവരെന്ത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പൊടി നേരിട്ട് നമ്മൾ ഈ പാലിലേക്ക്, നമ്മൾ സ്റ്റൗവിലെ പാലിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചൂട് പാലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കുകയാണ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഇത് പേസ്റ്റാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കട്ട പിടിക്കും.
പിന്നെ കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ പെട്ടെന്ന് ഇളക്കുക വേണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇത് ഒരുപാട് തിക്കാവാൻ നിൽക്കൊന്നും വേണ്ട, ഏകദേശമൊക്കെ തിക്കാവുന്ന സമയത്ത് ഓഫ് ചെയ്യുക. ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ പിന്നെ തണുത്ത് കഴിയുമ്പോൾ വീണ്ടും നന്നായി കട്ടിയായിട്ട് അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ജെല്ല് പോലെ മാറും. അങ്ങനെ നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടൊക്കെ പോയിട്ട് ഒന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്കിനി അടുത്ത ഫ്രൂട്ട്സൊക്കെ അതിലേക്കിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞപ്പോൾ പാലിൻ്റെ പാടൊന്നുമില്ല, അതാണ് മുകളിൽ മഞ്ഞ കേട്ടോ. ഇനി നമ്മളിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ചൂട് പോയ ശേഷം ഇങ്ങനെ കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. ഫ്രിഡ്ജിലേക്ക് വെച്ച് നമ്മളത് തിരിച്ചെടുത്തിട്ടുണ്ട് ഒരു അരമണിക്കൂറിന് ശേഷം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സും എല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്. നമ്മുടെ മിൽക്ക് മെയ്ഡ് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ പാല് നന്നായി കുറുക്കിയെടുക്കുന്ന സമയത്ത് അപ്പോൾ വേണമെങ്കിലും അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. മധുരം ആവശ്യമുള്ള അങ്ങനെ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇത് ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക, കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം, അണ്ടിപ്പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി കുതിർന്ന ശേഷം മിക്സിയിൽ ഒന്ന് പാല് ചേർത്ത് അരച്ചതിലേക്ക് ചേർത്ത് കൊടുത്താൽ വേറെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ടേസ്റ്റിന് വേണ്ടി പലതും ചേർത്ത് കൊടുക്കാം. ചിലർ മിഠായി മഞ്ചൊക്കെ പൊടിച്ചത് ചേർത്ത് കൊടുക്കും. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ. നമ്മൾ ചേർക്കുന്നതിനനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടുന്ന സംഭവമാണ്. പൈനാപ്പിൾ മാത്രം ചേർത്ത് കൊടുക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. വേറെ ഫ്രൂട്ട്സ് അങ്ങനെ കൈപ്രസം വരുന്ന എനിക്കറിയില്ല. ഞാൻ പൈനാപ്പിൾ അങ്ങനെ ചേർത്തിട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഭംഗിയുള്ള ബൗൾസ് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. പിന്നെ ഇത് ഗസ്റ്റ് വരുമ്പോൾ മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കും ഒക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അവർക്കിത് കൊടുത്താൽ മതി, ഭയങ്കര ഇഷ്ടമാവും. കാരണം ഹെൽത്തി ആണല്ലോ, അധികം മധുരം ചേർക്കാതെ കൊടുത്താൽ മതി. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസ് ഒരുപാട് എൻ്റെ ചാനലുണ്ട്. റെസിപ്പീസ് മാത്രമല്ല, ഒരുപാട് വ്ളോഗ് ഉണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങൾക്ക് പോയി ഒന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഡെക്കറേഷന് വേണ്ടി ചെറി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ, കാണാൻ മാത്രമല്ല കഴിക്കാൻ അതീവ അതീവ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. ഗസ്റ്റ് വരുമ്പോൾ മാത്രമല്ല, ഗസ്റ്റിന് കൊടുക്കാം, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും, കുട്ടികൾക്കും ഇഷ്ടമാവും, നമുക്കും ഇഷ്ടമാവും. വൈകുന്നേരമൊക്കെ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചായയൊന്നും വേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കഴിച്ചാൽ മാത്രം മതി. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും. Thank you.